ചെറുകുന്ന് കുന്നിൻ മതിലകം ശിവക്ഷേത്രത്തിന് സമീപം കുന്നിടിഞ്ഞു. ക്ഷേത്രവും അപകട ഭീഷണിയിലാണ്. ക്ഷേത്രമതിലും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് ഏതു നിമിഷവും വീഴുമെന്ന അവസ്ഥയിലാണ്. M Vijin M L A സ്ഥലം സന്ദർശിച്ചു.
ചെറുകുന്ന് കോവപ്പുറത്ത് കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് സമീപത്തായാണ് മണ്ണിടിച്ചിൽ. കല്ലുകളും പാറക്കഷ്ണങ്ങളും ഉൾപ്പെടെ താഴേക്ക് പതിച്ചിരിക്കുകയാണ്. മുൻഭാഗത്തെ മതിലും ചെരിഞ്ഞ് ഏതു നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. ഇതോടൊപ്പം ക്ഷേത്രവും അപകട ഭീഷണിയിലാണുള്ളത്. കഴിഞ്ഞ വർഷം ഇവിടെയുണ്ടായ കുന്നിടിച്ചിലിൽ താഴെയുള്ള വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിരുന്നു. സ്ഥലം M Vijin M L A സന്ദർശിച്ചു. ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ക്ഷേത്രത്തിന് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് എം എൽ എ പറഞ്ഞു.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ശ്രീ കുന്നിൻ മതിലകം ശിവക്ഷേത്രം, ആ, നമുക്കറിയാം, ചെറുകുന്ന് പഞ്ചായത്തിൽ പേരെന്ന പോലെ തന്നെ കുന്നിന് മുകളിൽ, കാരണം ഒരുപാട് ആ, പടികൾ കയറി വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ. ഒരു കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ശക്തമായ മഴയിലാണ് ഈ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ആ, പാറക്കഷണം അത് പൊട്ടി വീഴുന്ന ഒരു നിലയുണ്ടായത്. അതിനെ തുടർന്ന് ആ, ആ, ഈ വരുന്ന മഴയിൽ മണ്ണ് ആ, ഒലിച്ചു പോവുകയും ക്ഷേത്രത്തിന്റെ ആ, മുറ്റത്ത് ചെറിയ ആ, അപകട സമാനമായ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ദേവസ്വവുമായി ബന്ധപ്പെട്ട ഈ വിഷയം ആ, അടിയന്തരമായി തന്നെ ശ്രദ്ധയിൽപ്പെടുത്തും. ആ, ദേവസ്വത്തിന് ഇപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ആ, ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും ആ, ചരിത്ര പ്രസിദ്ധമായ പുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ ആ, ഇത്തരം ആ, പ്രശ്നങ്ങളെ തീർച്ചയായും നാട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം ദേവസ്വവുമായി ചേർന്ന് നിന്നുകൊണ്ട് എന്തൊക്കെ നിർവഹിക്കാൻ പറ്റുമെന്നുള്ളത് ഗൗരവമായി തന്നെ കാണും. ആ, നല്ല ജാഗ്രത ഉണ്ടാക്കണം. തീർച്ചയായും ഈ ക്ഷേത്രത്തിന്റെ ആ, താഴെ നിൽക്കുന്ന ആ, കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം അവരോടെല്ലാം ജാഗ്രത പറഞ്ഞതാണ്. ഏതായാലും ഒരു ജാഗ്രത ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ചെറുകുന്ന് പഞ്ചായത്ത് president T Nisha, vice president P V Sajeevan, K Mohanan, P L Baby, K V Ajesh, T Nirmala തുടങ്ങിയവരും എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. Network news, Pazhayangadi.